ക്രിസ്തുമസിന്റെ പേരും പറഞ്ഞ് കേരളത്തിലെമ്പാടും ഗുണ്ടകളുടെ ഗുണ്ടാ പിരിവ്. കള്ളു കുടിക്കാനും കഞ്ചാവ് വലിക്കാനും വേണ്ടിയുള്ളതാണ് ഈ പിരിവ്.
ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ട് എന്നെ മുഴുവൻ എടേ, വന്ന വണ്ടിക്കാർ തന്ന് ഇപ്പൊ എല്ലാവർക്കും തരണമെന്നുണ്ടോ ഞാൻ അത് എനിക്ക് തരാൻ പറ്റത്തില്ലടേ എടാ, എനിക്ക് തരാൻ പറ്റത്തില്ല എടാ, വണ്ടി കുറവാ എടാ ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാർ ഇവിടെ നിന്നിട്ട് നിങ്ങളെ കൊണ്ട്
വന്ന വണ്ടിക്കാർ മൊത്തം പൈസ തന്നു വന്ന വണ്ടിക്കാരും വണ്ടിക്കാർ തന്നു അങ്ങനെ അങ്ങനെ പറയുന്ന കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടികൾ വളരെ കുറവാണ്. ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ലെന്ന് പറയാ അതാ
ഈ ഒരു
അങ്ങനെയാണ് നിങ്ങൾ അങ്ങോട്ട്
പറ്റൂലേ ഏ
സാധനത്തിനാണ് പിരിവെടുക്കുന്നത് ഇവിടെ.
പോയപ്പോഴത്തേക്ക് നമ്മൾ കൈ കാണിച്ചില്ല നിങ്ങൾ തിരിച്ചു വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞ് നിങ്ങൾ നമ്മൾ വിട്ട്.
ഏ എടേ, ആയിക്കോട്ടെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
എട്ട് സ്ഥലത്ത് നിങ്ങൾ കൊടുത്തത് നമുക്ക് തന്നില്ലല്ല ഇവിടെ നിങ്ങൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തരണമെന്ന് എന്തൊരു നിർബന്ധം നിങ്ങൾക്ക് എന്തൊരു നിർബന്ധം തരണമെന്ന് ഏ?
നിങ്ങൾ
എ- എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല പിന്നെന്തോ ഇത്?
അണ്ണാ നിർബന്ധമല്ല ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു ആഘോഷം അതിന് അതിന് ട്രീ
എടാ, ക്രിസ്മസ് ആഘോഷം പലതും ഉണ്ട് ഓണമുണ്ട് ക്രിസ്മസ് ഉണ്ട് ന്യൂ ഇയർ ഉണ്ട് ഇനി അടുത്ത ന- രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവ് തുടങ്ങുമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏ?
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല.
ഏ എങ്ങനെ പിന്നെ നി- അ- അ- എടാ നമ്മള് ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ പോവും കേട്ടോ എടാ, ഈ എന്നെ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നിൽക്കണ്ട കേട്ടോ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല നിങ്ങൾ പൈസ തന്നിട്ടേ പോവുള്ളൂ നിങ്ങൾ ഒരു ഇരുപ ഒരു ഇരുപതാ മുപ്പ- ഒരു ഇരുപതാ മുപ്പതല്ലേ ചോദിച്ചത്
എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ കേട്ടോ ഏ,
ആര് വിജയപ്പെടുത്തി നിങ്ങൾ നിങ്ങൾ പൈസ അല്ലേ നിങ്ങൾ ചോദിച്ചത്
അണ്ണാ ഇറങ്ങില്ല മക്കളെ
എടാ, മാറ വണ്ടി വണ്ടി പറ വണ്ടിന്ന് പറയാനാണ് പറഞ്ഞത് മാറിയില്ല മാറിയില്ലേ ആ പറ്റത്ത് തരത്തില്ലെന്ന് പറഞ്ഞല്ല.
നിങ്ങൾക്ക് പൈസ പൈസ ചോദിച്ചെന്ന് പറഞ്ഞാൽ അമ്പത് രൂപ അമ്പത് രൂപ ചോദിച്ചു നിങ്ങൾ അതിനകത്ത് നിങ്ങൾ മോശം തരും ആ എന്ത് തരാൻ പാടുന്നത് ഇതാണ്ടാ ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ തന്നിട്ടാണല്ലോ പോയത്.
എടേ, ഐ, ആ വണ്ടിക്കാരനൊക്കെ തരും ഞാൻ തരത്തില്ല.
ആ നിങ്ങൾ തരാത്ത കാര്യം തരും നിങ്ങൾക്ക് ഒരു മുപ്പത് രൂപ
ആ, തര- എടാ, വണ്ടി ഒന്ന് പറയാൻ കയ്യിലാണ് ആവശ്യമില്ല.
day, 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 day. Day, അണ്ണാ അണ്ണാ അണ്ണ യാ, പിടിക്കണം പിടിക്കണം.
നമ്മളെ നമ്മളെ
അണ്ണാ അണ്ണാ അടിക്കില്ല അണ്ണാ അണ്ണാ ഏയ്, എടേ വീഡിയോ തെളിവിനുണ്ട്. ഇല്ല ഇല്ല വീഡിയോ എടുക്കുന്നില്ല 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 അണ്ണാ വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല അണ്ണാ. ഇല്ല ഇല്ല എടുക്കുന്നില്ല. വീഡിയോ അടിക്കല്ലേ അണ്ണനെ അടിക്കല്ലേ എടുക്കുന്നില്ല.
മതി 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 പോട്ടെ പോട്ടെ ഡേ, ഡേ, ഡേ.
അണ്ണാ വീ- അണ്ണാ വീഡിയോ എടുക്കുന്നില്ല
ആ വീഡിയോ
എടുക്കുന്നില്ല
എന്താ രക്ഷപ്പെട്ടു ഏ? ഈ നാട്ടിലെ നാല് പഞ്ച് വെച്ചാലാണോ ഞാൻ പൈസ പഞ്ച് വെച്ചാലാണോ നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാരെ കൊണ്ട് പൈസ പിരിച്ചെടുത്തോണ്ട് ഓണമായാലും ക്രിസ്മസ്
നീ വേല കാണി ഒരുപാട് കാണിക്കരുത്
അണ്ണാ അടിക്കില്ല
ആയാലും ഉടനെ പറഞ്ഞിട്ട് ഏ?
നീ ഇവിടെ കിടന്ന് വലിയ ഷോ കാണിക്കരുത്.
ഈ നാട്ടിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോട്ടെ എന്നായാലും എപ്പ ഇറങ്ങിയാലും പിരിവ് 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 നാല് പഞ്ച് വെച്ചാലോ പൈസ ഏ?
നീ വേല കാണിക്കണം
തരത്തില്ല പറഞ്ഞാ തരത്തില്ല പൈസ.
നീ തന്നിട്ടേ പോവുള്ളൂ ആ
എന്താ പ്രശ്നം ഉണ്ടായാലും തരത്തില്ല. നാല് സ്റ്റാർ നോക്കിയാലും പൈസ തരാൻ പോണു.
നീ പൈസ തന്നെ പോയാ ഇവിടെ വേറെ സംസാരിക്കാൻ സുഹൃത്തേ
തരത്തില്ല എന്ന് പറഞ്ഞാൽ തരത്തില്ല പോടാ തരത്തില്ല. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ബാക്കിയുള്ള എല്ലാവരും പൈസ കൊടുക്കാൻ വേണ്ടി നിനക്ക് പൈസ തരാൻ പാടില്ല.
തരത്തില്ല എന്ന് പറഞ്ഞില്ലേ?
ഏ നീ ഇവിടെ എട്ട് സ്ഥലത്ത് കൊടുത്തല്ല
നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാര് ഇപ്പൊ പത്ത് പേര് വിചാരിച്ചാൽ പത്തെണ്ണം വെച്ചോടാ. നിനക്കൊക്കെ മ- മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പൈസ തരാം ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കി തരാം നിനക്കൊക്കെ.
ആരും തന്നെ അടിച്ചേ നീ ഇവിടെ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഇപ്പൊ ഇവിടെ തന്നിട്ട് പോയാ നീ.
ആ ഇവിടെ തരത്തില്ല.
നീ നീ ആണ്
എന്ത് കേസെന്ന് പറഞ്ഞാലും തരത്തില്ല
അടിക്കല്ല അണ്ണാ.
ഇവിടെ പൈസ തരാത്ത കാര്യം എന്ത് നീ ബാക്കി എല്ലാ സ്ഥലത്തും കൊടുത്ത് ഇവിടെ പൈസ തരാത്ത കാര്യം എന്ത്?
തരത്തില്ല ആ. എന്നെ അടിച്ചിട്ടുണ്ടാക്കി എന്നെ അടിച്ചിട്ടുണ്ടാക്കി നീ ഒന്നും ഇവിടെ വെറുതെ പോകൂല ഉറപ്പായ കാര്യം ആ.
ഏ? നമുക്കൊരു പേടിയില്ല ഇന്നല്ല ഈ നാളാ ഇതിനൊരു തീരുമാനം ഉണ്ടാവും.
ഇതുപോലുള്ള നിർബന്ധിത പിരിവുകൾ അപ്പോൾ തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതുപോലെ പിടിച്ചു പറിക്കാൻ ഇത് കേരളമാണ്, നമ്പർ വൺ കേരളം, അല്ലാതെ യു പി അല്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുതേ. Thank you.